സംസ്ഥാനത്തുള്ളത് 95 ലക്ഷം റേഷൻ കാർഡുകൾ. ഭാരത് അരി റേഷൻ കടകളിൽ എത്തുമോ? കരിഞ്ചന്തകളിലേക്കുള്ള ഒഴുക്ക് നിൽക്കും. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കേന്ദ്ര സർക്കാർ കിലോയ്ക്ക് 29 രൂപ നിരക്കിൽ പുറത്തിറക്കിയ ഭാരത് അരി റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുമോ എന്നറിയാനായി കാത്തിരിക്കുകയാണ് റേഷൻ വ്യാപാരികൾ. പരീക്ഷണ അടിസ്ഥാനത്തിൽ തൃശൂർ ജില്ലയിൽ മാത്രമാണ് ഇപ്പോൾ അരി വിൽപ്പന ഉള്ളത്. കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക ഏജൻസി വഴിയാണ് വിതരണം. ഒരാൾക്ക് എത്ര വേണമെങ്കിലും വാങ്ങുവാൻ കഴിയും. റേഷൻ കാർഡിന്റെയോ മറ്റ് രേഖകളുടെയോ ആവശ്യമില്ല. വിലക്കയറ്റം രൂക്ഷമായ സംസ്ഥാനത്ത് ഭാരത് അരി ആശ്വാസകരം ആകും എന്നതിൽ സംശയമില്ല. റേഷൻ കടകളിലൂടെ ഭാരത് അരി കരിഞ്ചന്തകളിലേക്കുള്ള ഒഴുക്ക് തടയുവാനും എല്ലാ വിഭാഗം ജനങ്ങൾക്കും അരി ലഭ്യമാക്കുവാൻ ഇതിലൂടെ കഴിയും എന്നതാണ് റേഷൻ വ്യാപാരികൾ പറയുന്നത്. റേഷൻ കാർഡുകൾ 95 ലക്ഷം. പുതുക്കിയ കണക്ക് അനുസരിച്ച് സംസ്ഥാനത്ത് 95 ലക്ഷം റേഷൻ കാർഡുകളാണ് ഉള്ളത്. ഇതിൽ മുൻഗണനാ വിഭാഗം AY BPL 41.65 ലക്ഷവും മുൻഗണനേതര വിഭാഗം വെള്ള കാർഡ്, നീല കാർഡ് 53.35 ലക്ഷവുമാണ്. ആലപ്പുഴ ജില്ലയിൽ 1240 റേഷൻ കടകളാണ് ഉള്ളത്. 6 ലക്ഷത്തിലധികം കാർഡ് ഉടമകളും ഭാരത് അരിയുടെ വിതരണത്തിൽ റേഷൻ കടകളെ നോക്കുകുത്തിയാക്കുന്ന നടപടികളിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറണം. വൈകാതെ മുൻഗണനേതര കാർഡുകൾ ഇല്ലാതാക്കുകയാണ് ഭാരത് അരി വിതരണത്തിന്റെ ലക്ഷ്യം എന്നും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. റേഷൻ കടകൾ വഴിയുള്ള വിതരണം പദ്ധതിയെ സുതാര്യമാക്കും. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.